നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ നിശ്ചലമായിരിക്കുകയാണ്, പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ലോകമെമ്പാടുമുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉപഭോക്താക്കൾ എല്ലാം തന്നെ ഇപ്പോൾ ആശങ്കയിലാണ്. എന്താണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്നാണ് എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായിട്ടുള്ള മെറ്റയുടെ കീഴിലുള്ള ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച ഇന്ന് രാത്രി 9ഓടെയാണ് രണ്ട് ആപ്പുകളും പൊടുന്നനെ നിശ്ചലമായത്. ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും സേവനങ്ങൾ പെട്ടെന്ന് നിലച്ചതോടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ ഇപ്പോൾ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. Facebook ഉപയോഗിച്ചുകൊണ്ടിരിക്കെ ലോഗൗട്ട് ആവുകയായിരുന്നു. യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇൻസ്റ്റാഗ്രാം ലോഗൗട്ട് ആയെങ്കിലും ഉള്ളടക്കങ്ങളൊന്നും തന്നെ കാണാനാവുന്നില്ല. സാമൂഹിക മാധ്യമങ്ങളിലെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്ലാറ്റ്ഫോമായിട്ടുള്ള ഡൗൺ ഡിറ്റക്ടറിൽ പതിനായിരക്കണക്കിന് പേരാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പ്രശ്നങ്ങൾ നേരിട്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെ നിലവിലുള്ള ഈ ഒരു തകരാറ് ബാധിച്ചിട്ടുണ്ട്. രാത്രി 7:32 തുടങ്ങിയ തകരാറ് 9ഓടെയാണ് പൂർണ്ണമായിട്ടും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്ന പ്ലാറ്റ്ഫോമുകളെ നിശ്ചലമാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഏകദേശം 3.5 ലക്ഷത്തോളം ഉപയോക്താക്കൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ടും അതുപോലെ തന്നെ 3.5 ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കൾ Facebook ആക്സസ് ചെയ്യുന്നതിൽ പ്രശ്നങ്ങൾ നേരിട്ടതായിട്ടും ഔട്ടേജ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ നേരിട്ടതായിട്ടും ഔട്ടേജ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. മെസ്സഞ്ചർ, ത്രെഡ്സ് എന്നീ പ്ലാറ്റ്ഫോമുകളും ലഭ്യമാകുന്നില്ല. ഉപയോക്താക്കൾക്ക് അക്കൗണ്ടുകൾ ലോഗിൻ ചെയ്ത് കയറാനാകുന്നില്ല. ഇരു മാധ്യമങ്ങളും തകരാറിലായതായിട്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ ഉപഭോക്താക്കൾ പങ്കുവച്ചിട്ടുണ്ട്. എക്സിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ് മെറ്റയുടെ ഈ ഒരു സാങ്കേതിക തകരാർ. Instagram down, Facebook down എന്നീ ഹാഷ്ടാഗുകൾ എക്സിൽ ട്രെൻഡിംഗ് ആയിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സാങ്കേതിക പ്രശ്നങ്ങളാണ് തകരാറിന് കാരണമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. എന്നാൽ മെറ്റ ഇക്കാര്യം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രശ്നം എപ്പോൾ പരിഹരിക്കപ്പെടും എന്നതിലും ഒരു വ്യക്തതയില്ല. രാജ്യത്ത് ഉടനീളമുള്ള ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകൾ ലോഗൗട്ട് ആയതും അക്കൗണ്ടുകൾ ലോഗിൻ ചെയ്യാനും കഴിയാതെയാണ് ഇപ്പോൾ തടസ്സങ്ങൾ നേരിടുന്നത്. അക്കൗണ്ടിൽ കയറുമ്പോൾ തനിയെ ലോഗൗട്ട് ആവുകയാണ്. പിന്നീട് ലോഗിൻ ചെയ്യുമ്പോൾ പാസ്വേഡ് തെറ്റാണെന്നും നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യുന്നു. പാസ്വേഡ് റീസെറ്റ് ചെയ്യുവാൻ ശ്രമിച്ചാലും OTP ഇമെയിലിലേക്കും അതുപോലെ തന്നെ മൊബൈൽ നമ്പറിലേക്കും ഒന്നും തന്നെ ലഭ്യമാകുന്നില്ല. വാട്സപ്പിൽ പോലും OTP ലഭ്യമാകുന്നില്ല. പലരും തങ്ങളുടെ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടോ എന്ന് പോലും തെറ്റിദ്ധരിച്ച് പരിഭ്രാന്തരായി. എന്താണ് ഇത്തരമൊരു തടസ്സത്തിന് കാരണമെന്ന് മെറ്റയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നതിലും റിപ്പോർട്ടുകൾ ലഭ്യമല്ല. ഏതായാലും ഉടൻ തന്നെ അവരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
കൃഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.